മേമുണ്ട ഹയർസെക്കൻഡറി സ്കൂൾ അധ്യാപികയും അധ്യാപക സംഘടനാ നേതാവുമായ ഒ കെ ജിഷയുടെ പ്രഥമ കവിതാ സമാഹാരമായ 'ഇരിപ്പിടങ്ങൾ പറയാതിരുന്നത്' കവിതാ സമാഹാരം മെയ് ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് വടകര കേളുവേട്ടൻ പി ശങ്കരൻ സ്മാരക ഹാളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട ഗായകനും സംഗീത സംവിധായകനുമായ പി ടി മുരളിക്ക് നൽകിക്കൊണ്ട് കവിതാ സമാഹാരത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കും. വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിച്ചുല അധ്യക്ഷതയാകുന്ന പരിപാടിയിൽ സാഹിത്യ, സാംസ്കാരിക, സാമൂഹിക മേഖലയിലെ പ്രമുഖർ പങ്കുചേരും. കവിതാലാപന സദസ്സും ഗാനവിരുന്നും പരിപാടിയുടെ ഭാഗമായി നടക്കും. K S T A Thodannur sub ജില്ലാ കമ്മിറ്റിയാണ് പുസ്തക പ്രസാധകർ.
മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയും വിദ്യാരംഗത്തിൻ്റെ തോടന്നൂർ ഉപജില്ലാ കൺവീനറും കെ എസ് ടി എ അധ്യാപക സംഘടനയുടെ ജില്ലാ നേതാവുമായിട്ടുള്ള ഒ കെ ജിഷ ടീച്ചറുടെ കവിതാ സമാഹാരത്തിൻ്റെ പ്രകാശനം ഈ മാസം ഇരുപത്തിരണ്ടിന് വൈകിട്ട് രണ്ട് മുപ്പത് മുതൽ വടകര പി പി ശങ്കരൻ കേളുവേട്ടൻ മന്ദിരത്തിൽ വെച്ച് മലയാളത്തിൻ്റെ പ്രിയ കവി ശ്രീ മുരുകൻ കാട്ടാക്കട പ്രകാശനം ചെയ്യുകയാണ്. വടകരയുടെ പ്രിയ ഗായകൻ വി ടി മുരളി പുസ്തകം ഏറ്റുവാങ്ങും. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുക്കും. ഏറ്റവും ജനകീയമായ.
വാർത്താ സമ്മേളനത്തിൽ ഗോപി നാരായണൻ, കെ നിഷ, വി വിപിൻ, ടി സുരേഷ് ബാബു, കെ ഷൈൻജിത്ത്, ഗ്രന്ഥകാരി ഒ കെ ജിഷ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ കവിത മത്സരങ്ങളിലൊക്കെ സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാനൊന്നും ശ്രമിച്ചില്ല. ഇപ്പോൾ എന്തായാലും ഒരു കവിത പ്രസിദ്ധീകരിക്കണം തീരുമാനിച്ചപ്പം കെ എസ് ടി എ വളരെ അതിനെന്ത് ചെയ്യാണ്, ആവശ്യത്തെ വളരെ സ്നേഹത്തോടു കൂടി ഏറ്റെടുക്കുകയുണ്ടായത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം, ഒരു അധ്യാപക സംഘടന ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു സബ് ജില്ലാ കമ്മിറ്റി ഒരു പുസ്തക പ്രസാധക രംഗത്തേക്ക് കടന്നു വരുന്നുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്.